ഇംഗ്ലീഷ് നാടകകൃത്തും കവിയുമായ ബെൻ ജോൺസന്റെ ആയിരത്തി അറുന്നൂറ്റി പത്തിൽ പുറത്തു വന്ന കോമഡി സറ്റയർ വിഭാഗത്തിൽപ്പെടുന്ന വിഖ്യാത നാടകമാണ് the alchemist. അപ്പോൾ ഇന്ന് നമുക്ക് പ്രസ്തുത പുസ്തകം പരിചയപ്പെടാം. അപ്പോൾ എൻ്റെ കൈവശമുള്ള ഒരു പുസ്തകം എന്ന് പറയുന്നത് ഇതാണ്. അതിൻ്റെ മുൻവശം, പുറക് ഇതുപോലെ വരും. അപ്പോൾ എൻ്റെ മുന്നിൽ ഇതിനകത്തുള്ള ഒരു സീന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, അതിൻ്റെ ചിത്രം. അപ്പോൾ അത് വളരെ യോജിച്ചതും കാണാൻ നല്ല ഭംഗിയുള്ളതായിട്ട് തോന്നി. അതുപോലെ തന്നെ കവർ പേജ് നല്ല ക്വാളിറ്റി ഉണ്ട്, പ്രിൻറ്റിങ് ക്വാളിറ്റി മികച്ചതാണ്. അകത്തെ പേപ്പറുകൾ ക്വാളിറ്റി ഉണ്ട്, പക്ഷേ ഒരു മഞ്ഞ നിറമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്നത് ഓം ബുക്സ് ഇൻ്റർനാഷണലാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ. പുസ്തകത്തിൽ മൊത്തം നൂറ്റി മുപ്പത്തഞ്ചോളം പേജുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നൂറ്റി മുപ്പത്തഞ്ച് പേജ് കണ്ടല്ലോ, ഈ ഒരു കട്ടിയാണ്. ഒരു ചെറിയ പുസ്തകം എന്ന് പറയാം. വേറെ അഡീഷണൽ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഒന്നും പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ നമുക്ക് നാടകം മാത്രമേ ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കൂ. പിന്നെ നാടകം സംബന്ധിച്ച കുറച്ച് കാര്യങ്ങൾ കൂടി. സോ അങ്ങനെ തന്നെ വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെയാണ് ഈ നാടകത്തിനകത്തുള്ളത്. അതുകൊണ്ട് അതൊരു പ്രശ്നമല്ല. പിന്നെ ഇതിൻ്റെ വില പുസ്തകത്തിൽ കൊടുത്തിട്ടില്ല, പക്ഷേ ഞാനിത് പർച്ചേസ് ചെയ്തിട്ടുള്ള ആമസോണിലാണ്. ആമസോണിൽ നിന്നാണ് ഇത് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിലവിൽ അതിൽ കൊടുത്തിരിക്കുന്നത് ഈ ഒരു പതിപ്പിൻ്റെ വില തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ ഈ പുസ്തകത്തിലേക്ക് നമ്മൾ കടക്കുകയാണെങ്കിൽ ആദ്യം കഥാപാത്രങ്ങളെക്കുറിച്ചൊന്ന് പറയാം. നമ്മൾ നാടകങ്ങളെ സംബന്ധിച്ച് കഥാപാത്രങ്ങളുടെ എണ്ണം താരതമ്യേന കുറഞ്ഞ് കുറവാണ് നമ്മൾ കാണുന്നത് പൊതുവിൽ. പക്ഷേ ഈ ഒരു നാടകത്തിൽ ഏകദേശം പന്ത്രണ്ടോളം, അതിന് പുറത്ത് പന്ത്രണ്ടോളം കഥാപാത്രങ്ങൾ, മീഡിയം ലെവലിൽ കഥാപാത്രങ്ങളുണ്ട് എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഈ കഥാപാത്രങ്ങളെ സൂചിപ്പിക്കുകയാണെങ്കിൽ അതിൽ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ സൂചിപ്പിക്കാം. അതിലൊന്ന് ഫേസ് എന്ന് പറയുന്ന കഥാപാത്രമാണ്. ഈ ഫേസ് എന്ന് പറയുന്നത് നാടകത്തിലുള്ള ലോവിറ്റ് എന്ന കഥാപാത്രത്തിൻ്റെ വീട്ടിലെ, ലോവിറ്റ് എന്ന് പറയുന്നത് ധനികനാണ്. അയാളുടെ വീട്ടിലെ ഭൃത്യൻ അല്ലെങ്കിൽ എന്താണ് പാചകക്കാരനാണ്. ആ വീടിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്ന ഒരു പാചകക്കാരനാണ് ഈ ഫേസ് എന്ന് പറയുന്ന കഥാപാത്രം. മറ്റൊന്നുള്ളത് സറ്റിൽ എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ്. ഈ സറ്റിൽ എന്ന് പറയുന്നത് ഈ നമ്മൾ നാടകത്തിലെ ടൈറ്റിൽ ക്യാരക്ടറാണ്. അതായത് the alchemist എന്നാണല്ലോ നാടകത്തിൻ്റെ പേര്. അപ്പോൾ ഇതിലെ ആൽക്കിമിസ്റ്റ് എന്ന ആൽക്കിമിസ്റ്റിൻ്റെ വേഷം ചെയ്യുന്നത് ഈ സറ്റിൽ എന്ന കഥാപാത്രമാണ്. ഒപ്പം തന്നെ ഈ ഫേസ് എന്ന കഥാപാത്രത്തിൻ്റെ സുഹൃത്തു കൂടിയാണ് ഇയാൾ. പിന്നെ ഒന്നുള്ളത് ഡോൾ കോമൺ എന്നുള്ള കഥാപാത്രം. ഡോൾ കോമൺ ഒരു സ്ത്രീ കഥാപാത്രമാണ്. ഫേസിൻ്റെയും അതുപോലെ തന്നെ ഈ സറ്റിലിൻ്റെയും സുഹൃത്തായിട്ടുള്ള കഥാപാത്രമാണ്, സഹചാരി എന്ന് പറയാം. അതുപോലെ തന്നെ ഇവരൊരു പ്രോസ്റ്റിറ്റ്യൂട്ട് കൂടിയാണ്, ഒരു അഭിസാരികയായിട്ടുള്ളൊരു സ്ത്രീ കൂടിയാണ് ഡോൾ കോമൺ. മറ്റൊരു കഥാപാത്രം സർ എപ്പിക്യൂർ മാമൻ. പുള്ളിയൊരു നൈറ്റാണ്. ഒപ്പം തന്നെ ഈ ഷേർലി എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട് നാടകത്തിനകത്ത്. ആ ഒരു കഥാപാത്രത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടിയാണ് സർ എപ്പിക്യൂർ മാമൻ എന്ന് പറയുന്ന കഥാപാത്രം. ഷേർലി ഷേർലിയുടെ കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ല. ഷേർലി ഇപ്പം സൂചിപ്പിച്ചതുപോലെ തന്നെ സർ എപ്പിക്യൂർ മാമൻ്റെ സുഹൃത്തായിട്ടുള്ള കഥാപാത്രമാണ് ഷേർലി എന്നുള്ള കഥാപാത്രം. അനാനിയസ് അനാനിയസ് ഒരു അനബാപ്റ്റിസ്റ്റ് ആയിട്ടുള്ളൊരു കഥാപാത്രം. അതിനുശേഷം ഡാപ്പർ എന്ന് പറയുന്നൊരു കഥാപാത്രം. ഡാപ്പർ എന്ന് പറയുന്നത് ഒരു നിയമഗുമസ്തനായിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ആബേൽ ഡ്രഗർ എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്. ആബേൽ ഡ്രഗർ ഒരു ഷോപ്പ് കീപ്പറാണ്, ഒരു ചെറിയ കടയൊക്കെ പ്രദേശത്ത് നടത്തി കൊണ്ടുവരുന്ന ഒരാളാണ്. ഒപ്പം തന്നെ ഒരു ഈ എന്താണ് ഈ പുകയില ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ ഡ്രഗ്സ് വിൽപ്പന നടത്തുന്ന ഒരു വ്യക്തി കൂടിയാണ് ആബേൽ ഡ്രഗർ. അപ്പോൾ ഇവരെ കൂടാതെ ഒന്ന് രണ്ട് കഥാപാത്രങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ ഇവരിത്രയും പേരാണ് എനിക്ക് വായിച്ചപ്പോൾ അതി കൂടുതൽ പ്രാധാന്യമർഹിക്കുന്ന കഥാപാത്രങ്ങളായിട്ട് തോന്നിയത്. പിന്നെ ആദ്യം സൂചിപ്പിച്ചതുപോലെ ലോവിറ്റ് ലോവിറ്റ് പ്രധാന കഥാപാത്രമാണ് എങ്കിലും കൂടുതൽ സ്പേസ് നമുക്ക് നാടകത്തിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നില്ല. ആദ്യഘട്ടത്തിലും പിന്നെ അതിൻ്റെ എൻഡിലും, അതിൻ്റെ പ്രൈമറി അതിൽ ആദ്യഘട്ടത്തിലും കാണാൻ വളരെ കുറച്ച് ഏരിയകളിൽ മാത്രമേ നമുക്ക് ലോവിറ്റിനെ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു നാടകത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ പ്രധാനമായിട്ടും ഇവിടെ കോമഡി സെറ്റയർ എന്നുള്ളൊരു വിഭാഗത്തിൽ വരുന്നൊരു നാടകമാണിത്. ആയിരത്തി അറുന്നൂറ്റി പത്തിലാണ് നാടകം ഇറങ്ങിയത്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ എഴുത്തുകാരൻ പുസ്തകം പ്രസ്തുത സോറി പ്രസ്തുത നാടകം അവതരിപ്പിക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ ഉള്ള ആൾക്കാരുടെ എന്താണ് ഗ്രീഡി അല്ലെങ്കിൽ ആർത്തി, അത്യാർത്തി എന്ന് പറയുമല്ലോ, ആർത്തി, പല കാര്യങ്ങളിലുള്ള ആർത്തി, ഈ ആർത്തിയെ, അന്നത്തെ ജനങ്ങളുടെ ആർത്തിയെ പരിഹസിച്ചുകൊണ്ടുള്ള ഒരു നാടകമാണത്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ആൽക്കെമി, അതുപോലെ തന്നെ ഈ ഫിലോസഫർ സ്റ്റോൺ തുടങ്ങി മാജിക്കലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെ നാടകത്തിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അഞ്ച് ആക്റ്റുകളിലായിട്ടാണ് ഈ ഒരു നാടകം അവതരിപ്പിച്ചിരിക്കുന്നത്. നാടകം ആരംഭിക്കുന്ന ഘട്ടത്തിൽ ഈ ലോവിറ്റ് എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ വീട് തൻ്റെ പാചകക്കാരനായിട്ടുള്ള ഫേസിനെ ഏൽപ്പിച്ചിട്ട് മറ്റൊരു പ്രദേശത്തേക്ക് പോവുകയാണ്, കൺട്രി സൈഡിലേക്ക് പോവുകയാണ്. കാരണം എന്ന് പറയുന്നത് പ്ലേഗാണ്. പ്ലേഗ് വന്ന് അപ്പോൾ പകർച്ചവ്യാധി വന്ന് വളരെയധികം രൂക്ഷമായിരിക്കുന്നൊരവസ്ഥയാണ് സമൂഹത്തിൽ. സോ പുള്ളി അവിടെ നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നു. ഫേസിനെ ഏൽപ്പിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ ഫേസിന് ഇത് ഒരു വലിയൊരു അവസരമായിരുന്നു. കാരണം പുള്ളിക്ക് കുറച്ച് സുഹൃത്തുക്കളുണ്ട്. അതിൽ ഒന്ന് ഡോൾകോമൺ, മറ്റൊന്ന് സറ്റിൽ. അപ്പോൾ ഇവരുമായിട്ട് ചേർന്ന് ചില തരികിടകൾ നടത്തിയാൽ, ചില പരിപാടികൾ നടത്തി പണം സമ്പാദിക്കുക എന്നുള്ളൊരു ലക്ഷ്യം പുള്ളിക്ക് ഉണ്ട്. അപ്പോൾ അവിടെയാണ് ഈ ആൽക്കെമി, അതുപോലെ തന്നെ മാജിക്കലായിട്ടുള്ള ഒരുപാട് സംഗതികൾ, കൈനോട്ടം, വാസ്തു, റിലീജിയസ് ആയിട്ടുള്ള സംഗതികൾ, ഇതെല്ലാം ചെയ്ത് ആൾക്കാരെ പറ്റിച്ച് പണം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ ഉദ്ദേശം. അപ്പോൾ ഇവരെ തേടി ഇവർ അത് ആരംഭിക്കുന്നു, ഈ ഒരു സംഗതി ഇവിടെ ആരംഭിക്കുന്നു. അവർ ഫിലോസഫർ സ്റ്റോൺ ഉണ്ടാക്കാൻ ഉണ്ടാക്കുന്നു ഉണ്ടാക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആൽക്കമിസ്റ്റിലൂടെ പല പല സൂപ്പർ നാച്ചുറലായിട്ടുള്ള സംഗതികൾ കണ്ടെത്താനായിട്ട് സാധിക്കും. അതിലൂടെ റിച്ച് ആവാൻ സാധിക്കും, ഒരുപാട് പണം സമ്പാദിക്കാം, ഒരുപാട് ഉയരങ്ങളിലെത്താം തുടങ്ങിയ കാര്യങ്ങളെല്ലാം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വാഗ്ദാനങ്ങളെല്ലാം കണ്ടുകൊണ്ട് പല പല കഥാപാത്രങ്ങൾ ആ വീട്ടിലേക്ക് വരികയാണ്. അവർ വന്നതിന് ശേഷം പിന്നീട് അവിടെ നടക്കുന്ന നർമ്മപൂരിതമായിട്ടുള്ള കോമഡി നിറഞ്ഞ സംഗതികൾ ഒക്കെയാണ് ഈ ഒരു നാടകത്തിനകത്ത് എഴുത്തുകാരൻ പിന്നീട് നാടകകൃത്ത് പിന്നീട് അവതരിപ്പിച്ച് കാണുന്നത്. അപ്പോൾ നാടകത്തിൽ ഉടനീളം പ്രാധാന്യം കൊടുത്തിരിക്കുന്നൊരു സംഗതി എന്ന് പറയുന്നത് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ ആർത്തി അല്ലെങ്കിൽ ഗ്രീഡ് എന്ന് പറയുന്ന ആ ഒരു സംഗതിക്കാണ്. അതായത് ആയിരത്തി അറുന്നൂറ്റി പത്ത്, അതായത് നാടകം പുറത്തു വന്ന സമയത്തെ ജനങ്ങളുടെ, അന്നത്തെ കാലഘട്ടത്തിലെ ജനങ്ങളുടെ ആർത്തി, പല കാര്യങ്ങളോടും ഉള്ള ആർത്തി എപ്രകാരമായിരുന്നു, അതെത്രത്തോളം അപഹാസ്യമാണ് എന്ന് പരിഹാസ രൂപേണ ആക്ഷേപഹാസ്യത്തോടു കൂടി എഴുത്തുകാരനിവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ആൽക്കെമി ആൻഡ് ട്രാൻസ്ഫർമേഷൻ, അതുപോലെ മതം, സെക്സ് ആൻഡ് ഗ്രീഡ്, അതുപോലെ ഡിസെപ്ഷൻ, വഞ്ചന തുടങ്ങിയ സംഗതികളെ പ്രധാന തീമായിട്ട് നാടകത്തിനകത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് അവതരണം. നമ്മളിത് വായിക്കാനായിട്ട് താരതമ്യേന ഈസിയാണ്, എനിക്ക് എളുപ്പമായിട്ടാണ് തോന്നിയത്. ആയിരത്തി അറുന്നൂറ്റി പത്തെന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് വളരെ പഴയ ഒരു ഇംഗ്ലീഷാണ്, ഒരു ഷേക്സ്പിയറിൻ്റെയൊക്കെ കാലഘട്ടത്തിലുള്ളൊരു ഇംഗ്ലീഷാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല വാക്കുകളുടെയൊക്കെ അർത്ഥം തന്നെ മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് മാറ്റി നിർത്തിയാൽ അവതരണം വായിച്ചു പോകാനായിട്ട് എനിക്ക് ലളിതമായിട്ടാണ് തോന്നിയത്. അപ്പോൾ മൊത്തത്തിൽ ഈ ബെൻ ജോൺസൻ്റെ ആൽ the alchemist എന്ന് പറയുന്ന ഈ ഒരു നാടകം ആ ആ ഒരു കാലഘട്ടത്തിലെ ജനങ്ങളുടെ ആർത്തിയെ പരിഹസിച്ചുകൊണ്ടുള്ള ആക്ഷേപഹാസ്യ നാടകമാണ്. ഒരുപാട് കോമിക്കലായിട്ടുള്ള എലമെൻസുകൾ നമുക്ക് ഈ ഒരു നാടകത്തിനകത്ത് കാണാനായിട്ട് സാധിക്കും. വായിച്ചിരിക്കാനായാലും ആസ്വദിക്കാനായാലും പല പല കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അറിവ് ലഭിക്കുന്നതിനും, അതായത് അന്നത്തെ കാലഘട്ടത്തിലെ ഈ ഒരു ജനങ്ങളുടെ ഇത് ഈ ഒരു ആർത്തിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെ സംബന്ധിച്ചും ഒക്കെ തന്നെ അറിവുകളും ഒക്കെ ലഭിക്കുന്നതിനും ഈ ഒരു നാടകം സഹായകരമാണ്. അപ്പോൾ എന്തായാലും എനിക്ക് ഈ ഒരു നാടകം വായിച്ചപ്പോൾ വളരെയധികം ഇഷ്ടപ്പെട്ടു. നമ്മളെ പിടിച്ചിരുത്തുന്ന ഒരു നാടകം കൂടിയാണ് അത്, പ്രത്യേകിച്ചും അതിൻ്റെ ആ ഒരു കോമിക്കലായിട്ടുള്ള എലമെൻസും ഉണ്ട്. അപ്പോൾ കഴിയുന്ന എല്ലാവരും തന്നെ ഈ ഒരു നാടകം പുസ്തകം വായിച്ച് നോക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും, ഉപകാരപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. മറ്റൊരു ദിവസം നമുക്ക് കാണാം. ബൈ.